മരണത്തിന് ശേഷം ഒരു ജീവിതമുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണെന്നോ? മരണത്തിന് ശേഷം ഒരു ജീവിതമുണ്ടെന്നും ഈ ലോകവും അതിലെ പ്രവൃത്തികളും മരണത്തിന് ശേഷമുള്ള ജീവിതവുമായി ബന്ധമുണ്ടെന്നും വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ദൈവം എനിക്ക് മനസ്സിലാക്കി തന്നിട്ടുണ്ട്. എൻ്റെ രണ്ട് അനുഭവങ്ങൾ ഞാനിവിടെ പങ്കുവെക്കുകയാണ്. ഇരുപത് വർഷങ്ങൾക്ക് മുൻപ് എൻ്റെ ഒരു ബന്ധു ദൈവമുണ്ട് എന്ന് അവർ വിശ്വസിക്കുന്നില്ല. എന്നെ അത് വല്ലാതെ വേദനിപ്പിച്ചു. ദൈവമുണ്ട് എന്ന് അവരെ ബോധ്യപ്പെടുത്താൻ ഞാൻ പല വഴികളും പ്രയോഗിച്ചു. christian മാസിക അവർക്ക് എൻ്റെ പേര് വെളിപ്പെടുത്താതെ ഞാൻ അന്ന് അയച്ചു കൊടുക്കുമായിരുന്നു. ഒരിക്കൽ അവർക്കത് മനസ്സിലായി. നാട്ടിൽ വന്നപ്പോൾ അവർ എന്നോട് പറഞ്ഞു, ഇങ്ങനെയുള്ള ബുക്കുകളൊന്നും എനിക്ക് അയച്ചു തരരുത്, ഞാനത് വേസ്റ്റ് ബാസ്ക്കറ്റിൽ ഇടുകയാണ് ചെയ്യുന്നത്. കുറച്ച് വർഷങ്ങൾക്ക് ശേഷം അവർക്ക് ക്യാൻസർ എന്ന രോഗം അധികമായി ഹോസ്പിറ്റലിൽ അവർ കിടക്കുകയാണ്. ട്രീറ്റ്മെൻറ്റുകളൊന്നും ഫലിക്കാതെയായി. ഞാൻ കേരളത്തിലെ ഒരു ഗ്രാമത്തിലാണ് താമസം. അവർ കേരളത്തിന് പുറത്തുള്ള ഒരു നഗരത്തിലാണ് താമസം. എൻ്റെ സഹോദരങ്ങളെ, ഒരു ദിവസം പുലർച്ചെ നാല് മണി സമയം എൻ്റെ മുമ്പിൽ ആ സഹോദരി വന്ന് നിൽക്കുന്നു. സ്വപ്നമാണെന്ന് ആദ്യം ഞാൻ വിചാരിച്ചു. അവർ എന്നോട് പറഞ്ഞു, മോളെ, പിതാവുണ്ട്, ദൈവമുണ്ട്, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ. അത് പറഞ്ഞ് അവരെ കാണാതായി. എന്താണിങ്ങനെ സംഭവിച്ചത്? ഞാൻ എൻ്റെ ഹസ്ബൻഡിനെ വിളിച്ചു പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞില്ല, എനിക്ക് ഒരു ഫോൺ കോൾ വന്നു, അവർ മരിച്ചുപോയി എന്ന്. ഞാൻ സമയം ചോദിച്ചു. അവർ പറഞ്ഞു, ഏകദേശം നാല് മണിയായി കാണും എന്ന്. ഇങ്ങനെയുള്ള അനുഭവമുണ്ടായതിനാൽ എപ്പോഴും ശുദ്ധീകരാത്മാക്കളെ ഓർത്ത് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. ഏതാണ്ട് ഒരു വർഷം മുൻപ് കേരളത്തിന് പുറത്ത് ധ്യാനം കൊടുക്കുവാനായി ഞാൻ ധ്യാന ടീമിൻ്റെ കൂടെ പോയി. എനിക്ക് താമസിക്കുവാൻ ഒരു ഫാമിലിയുടെ കൂടെയാണ് അറേഞ്ച് ചെയ്തത്. അവരുടെ ഫ്ലാറ്റിൽ രാത്രി പതിനൊന്ന് മണി സമയത്താണ് ഞാൻ എത്തുന്നത്. അവരുടെ ചുമരിന്മേൽ ഇരുപത് വയസ്സ് തോന്നിക്കുന്ന ഒരു യുവാവിൻ്റെ ഫോട്ടോ തൂക്കിയിട്ടിരുന്നു. അത് നോക്കിയപ്പോൾ ഒരു പേര് പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തി തന്നു. അത് ഒരു പഴയ പേരായിരുന്നു, പഴയ കാലത്തെ ഒരു പേര്. അത് ചോദിച്ചപ്പോൾ ആ പേരൻസിൻ്റെ മുഖത്ത് ഒരു സന്തോഷമില്ല. ഇങ്ങനെയൊരു പേര് നിങ്ങളുടെ വീട്ടിൽ ആർക്കെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ കുടുംബനാഥ സന്തോഷമില്ലാത്ത മുഖത്തോടുകൂടെ പറഞ്ഞു, ഉണ്ട് എന്ന്.
പിന്നെ അവർക്ക് ഒരു മകൾ കൂടിയുണ്ട്. ആ കുട്ടിയുടെ വിവാഹം നടക്കുന്നില്ല. അതാണ് അവരുടെ ഇപ്പോഴത്തെ വേദന. അങ്ങനെ ഇരിക്കുമ്പോൾ ഫോട്ടോയിൽ കണ്ട യുവാവിനെ വീണ്ടും ഞാൻ ദർശനമെന്നോണം കാണുകയാണ്. വീണ്ടും ഒരു ദർശനമെന്നോണം കാണുകയാണ്. അവരോട് ഞാൻ ചോദിച്ചു, ഇത് മകനാണോ? ഞാൻ വിചാരിച്ചു ഏതെങ്കിലും പരീക്ഷയ്ക്ക് വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന കുട്ടിയായിരിക്കും. അതുകൊണ്ട് അവന് വേണ്ടി പ്രാർത്ഥിക്കാനായിരിക്കും ദൈവം ഇവനെ എനിക്ക് എപ്പോഴും കാണിച്ചു തരുന്നത്. അതുകൊണ്ട് ഞാൻ അവരോട് ചോദിച്ചു, ഏത് കോഴ്സിനാണ് മകൻ പഠിക്കുന്നത്? അവർ പറഞ്ഞു, അവൻ ജീവിച്ചിരിപ്പില്ല. നേരത്തെ ചോദിച്ച ആ പേര് അവൻ്റെ മാമോദിസ പേരാണ്. ഒൻപത് വർഷം മുൻപ് പനി പിടിച്ച് അവൻ മരിച്ചുപോയി. എനിക്ക് വിഷമമായി. പിന്നീട് എനിക്ക് കിടക്കാനുള്ള റൂമിലേക്ക് കൊണ്ടുപോയി. റൂം തുറക്കുമ്പോൾ അവർ പറഞ്ഞു, ചേച്ചി, ഒമ്പത് വർഷമായി പൂട്ടിക്കിടക്കുന്ന റൂമാണ് ഇത്. ഞാൻ ഒന്ന് ഭയപ്പെട്ടു. തുറന്നപ്പോൾ അവരുടെ മകൻ്റെ വലിയ ഒരു ഫോട്ടോ അവിടെ വെച്ചിട്ടുണ്ട്. അവർ പറഞ്ഞു, ഇത് എൻ്റെ മകൻ്റെ റൂമാണ്. ആ റൂമിൽ രാത്രി കഴിയുവാൻ എനിക്ക് വിഷമമുണ്ടായിരുന്നു. പക്ഷേ വേറെ വഴിയില്ലാത്തതിനാൽ ഞാൻ അവിടെ ഇരുന്നു. രാത്രി മുഴുവൻ പ്രാർത്ഥിക്കാം എന്ന് കരുതി വിശുദ്ധ ജെർത്രൂദിൻ്റെ പ്രാർത്ഥന ചൊല്ലുവാൻ തുടങ്ങി. പെട്ടെന്ന് റൂമിലൊരു അസാധാരണമായ മണം വന്നു. ഇത് ദർശനമാണോ എന്ന് എനിക്കറിയില്ല. എന്നാൽ ഈ മണം കേട്ട നിമിഷം എനിക്ക് തോന്നി ഇത് ശുദ്ധീകരണ സ്ഥലത്തിലെ മണ മണമാണെന്ന്. എന്തുകൊണ്ടാണ് എന്ന് എനിക്ക് ഇപ്പോഴും അറിയില്ല. അപ്പോഴതാ ഫോട്ടോയിൽ കാണുന്ന ആ കുട്ടി ബെഡിലിരിക്കുന്നു. അപ്പോൾ തന്നെ ഞാൻ ഒന്ന് ഭയപ്പെട്ട് പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. പെട്ടെന്ന് പരിശുദ്ധ അമ്മയുടെ മണം, മുല്ലപ്പൂവിൻ്റെ മണം ആ റൂമിലാകെ പരന്നു. എനിക്ക് മനസ്സിലായി പരിശുദ്ധ അമ്മ എനിക്ക് കൂട്ടിന് വന്നിട്ടുണ്ട്. അമ്മയുടെ സാന്നിധ്യം ഞാൻ തിരിച്ചറിഞ്ഞ നിമിഷം എനിക്ക് ഒരു സുഖകരമായ ഒരു അവസ്ഥ. അപ്പോൾ അതാ ആ യുവാവ് സംസാരിക്കാൻ തുടങ്ങി. അവൻ ഇങ്ങനെയാണ് എന്നെ വിളിച്ചത്, ആൻറ്റി. ഒൻപത് വർഷമായി ആൻറ്റി, ആൻറ്റി ഇവിടെ വരുന്നതും കാത്ത് ഞാൻ ഇരിക്കുകയാണ്. ഞാൻ ചോദിച്ചു, കേരളത്തിലെ ഒരു ഗ്രാമത്തിലെ വീട്ടമ്മയായ ഞാൻ വരുന്നത് കുട്ടി എന്തിനാണ് കാത്തിരുന്നത്? ആ ആത്മാവ് പറഞ്ഞു, ആൻറ്റി, കടുത്ത മാനസിക സംഘർഷത്തിലാണ് ഞാൻ മരിച്ചത്. ഞാൻ ഇവിടെ കിടന്നാണ് മരിച്ചത്, പനി പിടിച്ചല്ല മരിച്ചത്.
എൻ്റെ സഹോദരങ്ങളെ, ഞാൻ അവനോട് ചോദിച്ചു, നിന്റെ മമ്മി പനി പിടിച്ച് മരിച്ചു എന്നാണല്ലോ പറഞ്ഞത്. പനി പിടിച്ച് മരിച്ചാൽ എന്തിനാണ് ഇത്ര മാനസിക സംഘർഷം? ആ ശുദ്ധീകരാത്മാവ് മൂന്ന് കാര്യങ്ങൾ വെളിപ്പെടുത്തി. അവൻ പനി പിടിച്ചല്ല മരിച്ചത്, ഡ്രഗ്സ് ഉപയോഗിച്ചാണ് മരിച്ചത്, ഹോമോസെക്ഷൽ റിലേഷൻഷിപ്പിൽ ആ മകൻ ഉൾപ്പെട്ടിരുന്നു, അവൻ മദ്യം കഴിച്ചിരുന്നു. എന്നോട് പറഞ്ഞു, മമ്മിയോട് പറയണം പരിശുദ്ധ കുർബാന അർപ്പിക്കാൻ, എനിക്ക് തിരുരക്തം വേണം, ഞാനിപ്പോഴും സന്നിധിയിലാണ്, ഞാൻ ഈശോയുടെ മടിയിലല്ല. ഞാൻ ആ ആത്മാവിനോട് പറഞ്ഞു, ഞാൻ പറയാം, ഞാനും നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. പെട്ടെന്ന് ആ കുട്ടി അവിടെ നിന്നും കാണാതായി. ഞാൻ പിന്നീട് ശാന്തമായി ഉറങ്ങി. രാവിലെ അവൻ്റെ മമ്മിയോട് ഇതെല്ലാം ചോദിച്ചപ്പോൾ ശരിയാണ് എന്ന് പറഞ്ഞു. പരിശുദ്ധ കുർബാനകൾ അർപ്പിക്കണമെന്നും ദാനധർമ്മം ചെയ്യണമെന്നും സൽപ്രവർത്തികൾ ചെയ്യണമെന്നും അത് മകൻ്റെ ആത്മശാന്തിക്ക് വേണ്ടി കാഴ്ചവെക്കണമെന്നും പരിശുദ്ധ കുർബാനകൾ ധാരാളം അർപ്പിക്കണമെന്നും ഞാൻ അവരെ ഓർമ്മിപ്പിച്ചു. മടങ്ങുന്ന നേരത്ത് ആ യുവാവ് വീണ്ടും ഒരു ദർശനത്തിൽ വന്നു. ഒരു വെള്ള ടവൽ എടുത്ത് വീശിക്കൊണ്ട് പറഞ്ഞു, എൻ്റെ അനുജത്തിയുടെ വിവാഹം അടുത്തു തന്നെ നടക്കുമെന്ന് എൻ്റെ മമ്മിയോട് പറയണം കേട്ടോ എന്ന്. എൻ്റെ സഹോദരങ്ങളെ, നാട്ടിലെത്തി ഒരു മാസത്തിനുള്ളിൽ എനിക്ക് ഒരു ഫോൺ കോൾ വന്നു. ആ കുട്ടിയുടെ വിവാഹം ശരിയായി എന്നായിരുന്നു ന്യൂസ്. ഇതിൽ നിന്നെല്ലാം ഞാൻ മനസ്സിലാക്കുന്നു, പരലോകത്ത് നമ്മുടെ ആരെങ്കിലും വേദനിക്കുന്നെങ്കിൽ ഒരു പക്ഷേ ഭൂമിയിലെ നമ്മുടെ കാര്യങ്ങൾക്ക് തടസ്സം നേരിടാം. എല്ലാ തടസ്സങ്ങളും അങ്ങനെയാണെന്ന് ഞാൻ പറയുന്നില്ല. സഹനസഭയിലെ പാവപ്പെട്ട ആത്മാക്കളെ രക്ഷിക്കേണ്ടത് നമ്മുടെ കടമയല്ലേ? നിത്യജീവിതത്തിൽ എല്ലാവരും ഒന്നിച്ചു ചേരുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്ക് വേണ്ടിയും ശുദ്ധീകരാത്മാക്കൾക്ക് വേണ്ടിയും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.